ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel Life of Athira in USA. ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് നമ്മുടെ US-ലെ ഏറ്റവും വൺ ഓഫ് the favourite ഡെസ്റ്റിനേഷനിലൊന്നായ മിയാമിയിലാണ് കേട്ടോ. നമ്മുടെ ഫ്ലോറിഡയിൽ തന്നെയാണ്. അതുകൊണ്ട് നമുക്കൊരു 4.5 hours drive ഉണ്ടായിരുന്നു ഇങ്ങോട്ട്. അപ്പോൾ നമ്മൾ welcome ചെയ്ത ബോർഡ് ആരുടെയാണെന്ന് കണ്ടില്ലേ? വേറെ ആരല്ല, നമ്മുടെ മെസ്സി. സോ മയാമിയിലെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ നമ്മൾ വന്നിട്ട് വൈൻവുഡിലാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. ഇതൊരു പെയിൻറ്റിങ്സിന്റെ ഒരു ഗാലറിയാണ്. അപ്പോൾ കുറേ റിവ്യൂസ് കണ്ടിരുന്നു ഗൂഗിളിൽ നോക്കിയപ്പോൾ. അപ്പോൾ നമ്മളെന്തായാലും സ്റ്റാർട്ടിങ് തന്നെ ഇവിടുന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഇവിടെ ടിക്കറ്റ് റേറ്റ് വന്നിട്ട് $12 ആണ് അഡൾട്ട്സിന്, $8 ആണ് കിഡ്സിന് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് ആ ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഉള്ളിലേക്ക് കയറി. ശരിക്കും ഒരു കണ്ടംപററി ആർട്ടിന്റെയും അതുപോലെ നമ്മുടെ മ്യൂറലും എല്ലാം ചേർന്നിട്ടുള്ള ഒരു മിക്സാണ് കേട്ടോ നമുക്കിവിടെ കാണാൻ കഴിയും. അത് മാത്രമല്ല, ഏതൊരു ഏജിലുള്ള ആൾക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ അവിടുത്തെ പെയിൻറ്റിങ്സ് വന്നിട്ട്. അപ്പോൾ ഇതാ welcome ചെയ്യാനായിട്ട് തന്നെ നല്ലൊരു പെയിൻറ്റിങ് ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്നൊരു ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് പിന്നെ ഉള്ളിലേക്ക് കയറിയത് കേട്ടോ. അപ്പോൾ ബാക്കി നമുക്ക് പെയിൻറ്റിങ്സൊക്കെ വീഡിയോയിൽ കാണാം. പിന്നെ ഇതാ ഞങ്ങൾ ഷോപ്പാന്ന് വെച്ച് കയറിയതാണ് കേട്ടോ. നോക്കിയപ്പോൾ ഷോപ്പല്ല, ഒരു മ്യൂസിയമാണ്. അതിൽ ഫുൾ മയാമിയുടെ കുറേ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും പണ്ടത്തെ കാര്യങ്ങളൊക്കെ അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മളങ്ങനെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ടാണ് പുറത്തേക്ക് ഇറങ്ങിയത് കേട്ടോ. പിന്നെ ഇതായത് വന്നിട്ട് മറ്റൊരു ആർട്ട് ഗാലറിയാണ്. നമുക്ക് സൈഡിൽ നിന്ന് കണ്ടപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല. പക്ഷെ അത് ഫ്രണ്ടിൽ നിന്ന് വന്നപ്പോഴാണ് അവർ ആ ചില്ല് വെച്ചിട്ട് പൊട്ടിച്ചെതറിയ ചില്ലിന്റെ രൂപത്തിൽ അവർ പിക്ചേഴ്സ്, വാ, അത് ശരിക്കും കാണാനായിട്ട് ഭയങ്കര അമേസിങ് ആയിട്ടുള്ളൊരു വർക്കായിരുന്നു കേട്ടോ അവിടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുമല്ല, ഇത് മാത്രമല്ലാണ്ട് ധാരാളം വേറെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ മോസ്റ്റ്ലി വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ദാ വൈൻവുഡ്സ് ഡോസ് എന്ന് പറഞ്ഞിട്ടൊരു ഏരിയ ഉണ്ടായിരുന്നു. അവിടെ ഫുള്ളൊരു വാൾ ഫുള്ള് നമ്മൾ സ്ട്രീറ്റ് പെയിൻറ്റിങ് ഉണ്ടല്ലോ അതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറേ വെറൈറ്റി ആയിട്ടുള്ള പെയിൻറ്റിങ്സ് നമുക്കവിടെ കാണാൻ പറ്റി കേട്ടോ. ഒരു ലയണിന്റെയൊക്കെ ഒരു പെയിൻറ്റിങ് ഉണ്ടായിരുന്നു. അത് വന്നിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഒറിജിനാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് കുറച്ച് നേരം അങ്ങനെ നോക്കി നിൽക്കാൻ തോന്നും, അത്രയും ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അവർ.
കിഡ്സിനും സ്പ്രേ പെയിൻറ്റിങ്ങൊക്കെ ഒന്ന് ട്രൈ ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഭയങ്കര ക്യൂ ആയ കാരണം നമ്മൾ പിന്നെ ലേറ്റ് ആക്കണ്ട വെച്ചിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ശരിക്കും വൈൻ വുഡ്സ് നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു തന്നത്. വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ ഇവിടെ നിന്ന് എടുത്ത പിക്സൊക്കെ ആഡ് ചെയ്യാം കേട്ടോ.
അവിടെ നിന്ന് നമ്മൾ നേരെ പോയത് ബേസൈഡ് മാർക്കറ്റിലേക്കാണ് കേട്ടോ.
അപ്പോൾ ബേസൈഡിലുള്ള ഈ മാർക്കറ്റ് പ്ലേസ് സ്പെഷ്യൽ അട്രാക്ഷൻസിൽ വരുന്ന ഒന്നാണ് കേട്ടോ. ഈവനിങ് ആകുമ്പോൾ ഫുൾ ലൈറ്റ്സ് ഒക്കെ ആയിട്ട് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അവിടെ വലിയൊരു ജയൻറ്റ് വീലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാ അതൊക്കെ കണ്ടിട്ട് അങ്ങനെ നടക്കുകയാണ്. പിന്നെ കുറേ ഷോപ്സ് ഉണ്ട്, ഇങ്ങനെ കുറേ ഡ്രസ്സും പിന്നെ ആക്സസറീസും ഒക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മളങ്ങനെ നടക്കുകയായിരുന്നു. ഏതൊരു സീസണിലും മോസ്റ്റ്ലി ഇവിടെ ക്രൗഡഡ് തന്നെ ആയിരിക്കും എന്നാണ് കേട്ടോ കേട്ടിട്ടുള്ളത്. മെയിനായിട്ട് ഈ മാർക്കറ്റ് പ്ലേസൊക്കെ എപ്പോഴും ലൈവ്ലി ആയിരിക്കും ഈവനിങ് ആകുമ്പോൾ. മെക്കാവോസിനെ കൊടുത്തിട്ട് ഒരു ഷോപ്പ് പോലെ ഒരാൾ ചെയ്യുന്നുണ്ട് കേട്ടോ. എത്രയോ മണി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ അവർ പോസ് ചെയ്ത് തരുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതാ നമ്മൾ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് പിന്നെ അവിടെ നിന്ന് നടന്നു കേട്ടോ. അങ്ങനെ ഓൾമോസ്റ്റ് അവിടെ എല്ലാം നമ്മൾ കവർ ചെയ്തു. ലാസ്റ്റ് ഒരു ഐസ്ക്രീം ഷോപ്പിൻ്റെ അവിടെ എത്തിയപ്പോൾ നമ്മളൊന്ന് സ്റ്റോപ്പായിട്ടോ. പിന്നെ അവിടെ നിന്ന് ഒരു ഐസ്ക്രീമും മേടിച്ചതാണ്. നമ്മുടെ നെക്സ്റ്റ് ലൊക്കേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോണ വഴിക്ക് നിറയെ ക്രൂസ് ഇങ്ങനെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഇവിടെയാണ് മെയിൻ ഒരു സ്റ്റാർട്ടിങ് പോയിൻ്റ് ഈ ക്രൂസുകളുടെയൊക്കെ. അപ്പോൾ ധാരാളം ഷിപ്പ് നമ്മൾ കണ്ടു കേട്ടോ പോണ വഴിക്ക്. ഇനി നമുക്ക് നെക്സ്റ്റ് ബക്കറ്റ് ലിസ്റ്റിലുള്ളൊരു പ്ലാനാണ് ഈ ക്രൂസ് പോകണം എന്നുള്ളത്. അപ്പോൾ അധികം വൈകാതെ പോകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ കണ്ട് നമ്മളങ്ങനെ നെക്സ്റ്റ് ഏരിയയിലേക്ക് എത്തി, ബീച്ച് സൈഡിലേക്ക് എത്തിയിട്ടോ നമ്മൾ മിയാമിയുടെ. ഇത് വന്നിട്ട് മിയാമി സൗത്ത് ബീച്ചാണ് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ നമ്മളിവിടെയും ഒരു പിയർ പോലെ ഉണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ജാനക്കുട്ടി ഇതാ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോസൊക്കെ ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ സൈഡിൽ കൂടെ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് അങ്ങനെ നടന്നു പോയി കേട്ടോ. അപ്പോൾ ഇവിടെ ഫ്ലോറിഡയിൽ നമുക്ക് നിറയെ ബീച്ചുള്ള കാരണം നമുക്ക് അങ്ങനെ പുതുമ ഒന്നും തോന്നിയില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ താമസിക്കുന്ന അടുത്തുനിന്ന് തന്നെ ഒരു 1 അവർ ഡ്രൈവിൽ നമുക്ക് ഇഷ്ടം പോലെ ബീച്ചസ് ഉണ്ട്. അതും പല കളറിൽ, blue colour water, green colour വാട്ടറൊക്കെ ആയിട്ട്. അപ്പോൾ പക്ഷേ ടെക്സസിൽ നിന്ന് വന്ന ഫ്രണ്ട്സിന് ഇവിടെ വന്നപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ ബീച്ചസ് കാണാനായിട്ട്.
അപ്പോൾ ഇതാ നമ്മൾ പിയറിൻ്റെ സ്റ്റാർട്ടിങ്ങിലെത്തി. ഇനി അങ്ങോട്ട് നടന്ന് നമുക്ക് ഒരു അറ്റം വരെ പോവാം കേട്ടോ. ഈ പിയറിൻ്റെ എൻഡ് വരെ നമുക്ക് പോവാം. പിന്നെന്താ, കുറേ ഫിഷിങ് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ നമ്മളെപ്പോലെ അതുപോലെ ബീച്ച് കാണാനായിട്ട് വന്നിട്ടുള്ളവരുണ്ട് കേട്ടോ കുറേ. അങ്ങനെ ഇതാ നമ്മൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതാ ഫിഷിങ് ചെയ്തിട്ടൊരു ഫിഷിനെ കിട്ടിയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫിഷായിരുന്നു. അപ്പോൾ ജാനുവിനെ കണ്ടപ്പോൾ വേഗം അവർ കയ്യിലൊക്കെ കൊടുത്തു പിടിക്കാനായിട്ട്. പക്ഷേ ഇത് കഴിക്കാൻ പറ്റണാണോന്ന് അറിയില്ല തോന്നുന്നു. അതുകൊണ്ട് അവർ അതിനെ തിരിച്ച് കടലിലേക്ക് തന്നെ വിട്ടു കേട്ടോ. അപ്പോൾ എന്തായാലും പാവം അത് രക്ഷപ്പെട്ടു എന്തായാലും. അപ്പോൾ അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു നേരിട്ട് കാണാൻ പറ്റിയത്. പിന്നെ നമ്മൾ കുറച്ച് നേരം ബീച്ചിലൊക്കെ കളിച്ച് കുറച്ച് നേരം അങ്ങനെയൊക്കെ ആയിട്ടാണ് പോകുന്നത് കേട്ടോ. പിന്നെ മെയിൻ വേറൊരു സംഭവം നമ്മൾ കണ്ടു, വേറെ നല്ല ജെല്ലി ഫിഷാണ് കേട്ടോ. ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ ജെല്ലി ഫിഷിനെ കണ്ടപ്പോൾ. ഇതിന് ആക്ച്വലി നമുക്ക് തൊടാൻ പാടില്ല, എന്താ വെച്ചാൽ ഇത് ഭയങ്കര പോയ്സൺ ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതാ കുറച്ച് അടുത്തു നിന്നൊക്കെ കണ്ടു. അത് ഞാൻ നീക്കുട്ടൻ്റെ കാലൊക്കെ ഒന്ന് വെള്ളത്തിലൊക്കെ ആക്കി. പിന്നെ നമ്മളവിടെ നിന്ന് നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോന്നു കേട്ടോ. എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. നിയർ ബൈ തന്നെയുള്ള റെസ്റ്റോറൻറ്റിൽ നിന്നാണ് കേട്ടോ ഫുഡൊക്കെ കഴിച്ചത്. നല്ല ഫുഡായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മൾ നെക്സ്റ്റ് എത്താറായി. വേറെ എവിടെയല്ല, നമ്മളൊരു ബോട്ട് റൈഡ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടാണ് കേട്ടോ. അപ്പോൾ ഈവനിങ് ആകുമ്പോൾ നമുക്ക് ഫുൾ ഒരു ഈവനിങ് വ്യൂവും കിട്ടും, പിന്നെ ഫുൾ നൈറ്റ് വ്യൂവും കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മളവിടെ റീച്ചായി ബോട്ടിലൊക്കെ കയറി. ഓൾമോസ്റ്റ് പെട്ടെന്ന് ഇരുട്ടാവണ കാരണം അതാ ഞങ്ങൾക്ക് കുറച്ച് നേരം വെളിച്ചത്തിൽ കിട്ടിയുള്ളൂ. അപ്പോഴേക്കും പിന്നെ ഫുൾ ഇരുട്ടായി തുടങ്ങി. പക്ഷേ ഇരുട്ടായപ്പോൾ കാണാൻ അടിപൊളിയായിരുന്നു കേട്ടോ. ബിൽഡിങ്സൊക്കെ ഭയങ്കര ലൈറ്റ്സൊക്കെ ആയിട്ട്. പിന്നെ കുറേ പോർഷ് ഹൗസസ് ഉണ്ട്. അപ്പോൾ ആ ഏരിയയിലൊക്കെ പോയി ഞങ്ങൾ അതൊക്കെ കണ്ടു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ബോട്ടിലത്തെ ഡ്രൈവർ ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇന്ത്യൻ മ്യൂസിക്കൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ബോട്ടിൽ പോയിരുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ അടിപൊളിയായിട്ട് സ്പെൻഡ് ചെയ്തു മയാമിയിൽ. അപ്പോൾ ബാക്കി ഫോട്ടോസ് ഞാൻ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. So thanks for watching.
പുതിയ ട്രിപ്പും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം കേട്ടോ. So bye bye.